ഹായ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ എൻ്റെ യൂട്യൂബ് വീഡിയോയിൽ ഇതുവരെ ഇടാത്തൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അന്നേരം കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാനുണ്ട്. നമ്മൾ ഇവിടെ കാണുന്നില്ലേ, നിരത്തി ഇട്ടിട്ടുണ്ട് നാല് വണ്ടികൾ. അന്നേരം കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ആൾക്കാരുണ്ട്. അല്ല, എന്തെല്ലാം സുഖമല്ലേ?
ഹലോ ഹലോ ഹലോ, എൻ്റെ റഹീം.
എന്തായാലും പേര് പറഞ്ഞത്
ആ ഇതുണ്ട് അഫ്സൽ,
എന്തായാലും പേര് അഫ്സൽ. ഇതാ ഒരാൾ.
നിഹാദ്.
ആ, ഇവരെല്ലാം ഒരാൾ അങ്ങ് പോയിട്ടുണ്ട്. ഇവരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊപ്പര ലേല വിളിക്കുണ്ടായ ആൾക്കാരാണ്. കുറേ ആൾക്കാർ അന്നേരം പരിചയപ്പെട്ടിട്ട്, പക്ഷേങ്കിൽ ഓരോരോ ആൾക്കാർ മറന്നു പോയി പൈസ എല്ലാം. അന്നേരം ഞാനിപ്പം ഏതായാലും പെട്ടെന്ന് പറയാം, കാരണം ഇരുടാനായി. അന്നേരം ഇവിടെ കിടക്കുന്നുണ്ട് നാല് വണ്ടികൾ സെയില് ആക്കാനുള്ള വണ്ടികളാണ്. കാരണം കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിന് ലേലം വിളിയിലെ വണ്ടികൾ ഉണ്ടോ ഉണ്ടോ, ഇപ്പോൾ മെസ്സേജ് അയച്ചു കൊടുക്കുന്നത്. അന്നേരം കുറച്ച് ആൾക്കാരെ വണ്ടികൾ സെയിലാക്കാനുണ്ട്. അന്നേരം ഞാൻ ഈ എന്തായാലും എൻ്റെ യൂട്യൂബിലൂടെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് സെയിലാക്കുന്ന വണ്ടികൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളാം. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അന്നേരം വിചാരിച്ച് എന്തായാലും യൂട്യൂബിൽ വീഡിയോ ചെയ്യുമ്പോൾ പക്ഷേ ഒറിജിനൽ റിപ്പോർട്ട് എടുത്തിട്ട്, ജർമ്മൻ റിപ്പോർട്ട് എടുത്തിട്ട് സെയിലാക്കാന്ന് വെച്ചാൽ, കാരണം നമ്മളെ യൂട്യൂബിൽ ഇപ്പോൾ സെയിലിട്ട കുറേ ആളെ കോണ്ടാക്റ്റ് കാര്യങ്ങളൊന്നും വേണ്ട. ഇതിൻ്റെ ഒറിജിനൽ റിപ്പോർട്ടും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഓൾറെഡി ഉള്ള പ്രൈസും എല്ലാം പറഞ്ഞുതരാം. അത് ഇഷ്ടപ്പെടുന്നവർ വന്നാൽ, കാരണം വന്നാൽ അവർക്കും ഉപകാരമാണ്, നമുക്ക് എടുക്കുന്നവർക്കും ഉപകാരമാണ്. അതുകൊണ്ട് എല്ലാം ഇതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. എടാ റിപ്പോർട്ട് കൊടുത്തടാ, റിപ്പോർട്ടുണ്ടോ? അപ്പോൾ മൊത്തം എല്ലാ വണ്ടീൻ്റെയും നമ്മളെ റിപ്പോർട്ട് എല്ലാം എടുത്തിട്ടുണ്ട്. ജർമ്മൻ റിപ്പോർട്ട് എല്ലാം എഴുതിയിട്ടുണ്ട്. അന്നേരം നിങ്ങൾക്കും ഉപകാരം ഈസിയാവും, നമുക്കും ഈസിയാവും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി വേണ്ടുന്നവർക്ക് ആ റിപ്പോർട്ട് കണ്ടാൽ തന്നെ ഏകദേശം ഇതിനെക്കുറിച്ചുള്ള ഐഡിയ കിട്ടും. അന്നേരം ഈടെ ഇത് എത്രയാണ് മോഡല്? ഇത് രണ്ടായിരത്തി ഒമ്പതല്ലേ? ആ, ഇത് രണ്ടായിരത്തി ഒമ്പത്. എത്ര കിലോമീറ്റർ ഓടിയത്? മൂന്നാ? ആ ആ ഇത് മൂന്ന്, മൂന്നും എത്രയാണ് ചില്ലറയാ? മൂന്നും ചില്ലറ. ഇത് രണ്ടായിരത്തി ഒമ്പത് മൂന്നും ചില്ലറ ഓടിയ വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും ഇവിടെയുണ്ട്. എഞ്ചിൻ്റെ പെർഫോമൻസും ഗിയർ പെർഫോമൻസും എല്ലാ കാര്യങ്ങളും നമ്മളെല്ലാ നാല് വണ്ടീൻ്റെയും എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഒന്നും മേജറായിട്ടുള്ള സംഭവം കാര്യങ്ങളൊന്നുമില്ല. എല്ലാ വണ്ടീൻ്റെയും എഞ്ചിൻ്റെ ഇത് ശതമാനം എയ്റ്റി ഫൈവ് ഉണ്ട്. എയ്റ്റി എയ്റ്റാണ് മാക്സിമം ഇത് കാണിക്കുന്നത്. പിന്നെ ഗിയറും എല്ലാം കുഴപ്പമില്ല. അന്നേരം ഇതിൻ്റെതാ റിപ്പോർട്ടെല്ലാം അടിപൊളിയാണ് കേട്ടോ. അന്നേരം രണ്ടായിരത്തി ഒമ്പത് വണ്ടി ഇത് കൊടുക്കുന്നതാണ്. ഇത് നമ്മൾ നമുക്ക് ലാസ്റ്റ് പ്രൈസും പറഞ്ഞു കൊടുക്കാം, അന്നേരം ആൾക്കാർക്ക് ഈസി ആവും. അന്നേരം ഇതിൻ്റെ ലാസ്റ്റ് നമുക്ക് എത്ര പ്രൈസിൽ കൊടുക്കാൻ പറ്റും? അന്നേരം ഈ രണ്ടായിരത്തി ഒമ്പത് വണ്ടിക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം നല്ല റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഓക്കെയാണെന്നൊന്നും മേജറും കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്. നല്ല ഒരു എല്ലാം ഫുൾ കണ്ടീഷനാണ്. പിന്നെ എടുക്കുന്നവർ ഇതിലുള്ള ബാക്കിയുള്ള എന്നാ ആക്സസറീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഓൾറെഡി നമ്മൾ എടുത്തിട്ട്. ഇതിൻ്റെ ടയറിൽ മാറ്റിനാടാ, ഇതിൻ്റെ ടയറിൽ മാറ്റിയാണല്ലേ, ഇതിൻ്റെ ടയറിൽ മാറ്റാം. അന്നേരം നമ്മൾ ഇതിന് പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ വാ ഒരാൾ അന്നേരം നമ്മൾ ഈ രണ്ടായിരത്തി ഒമ്പത് വണ്ടിക്ക് ഇവർ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർട്ടി ത്രീ ആണ്. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് എല്ലാം ഉണ്ടാവും, അല്ലാണ്ട് കൂടുതലൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അവിടുന്ന് വണ്ടി എടുത്തവർക്കെല്ലാം അറിയാം എത്ര പ്രൈസൊക്കെ ആ വണ്ടി കിട്ടീനി, എത്ര പൈ- പൈ- പൈസ ചിലവായിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ ഈ ഫോർട്ടി ത്രീ ആണ് പ്രതീക്ഷിക്കുന്നത്. ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് എല്ലാം ഉണ്ടാവും, ഓക്കെ, കുഴപ്പമില്ല. ഇനി അടുത്തത് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. ഏർ പിന്നെ ആ ഈ വണ്ടി ഏതേനോടാ, ഏതേലും വണ്ടി ഇത് അൽഫസിയ അല്ലെങ്കിൽ ട്രാഫിക്കോ അതും കൂടി പറഞ്ഞോളൂ. ഇത് സെക്യൂരിറ്റീൻ്റെ വണ്ടിയാണല്ലേ? ഇത് സെക്യൂരിറ്റീൻ്റെ വണ്ടിയാണ് കേട്ടോ. ഇത് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, ഓൺലി പോളിഷ് മാത്രമേ ഉള്ളൂ. ചെറിയ രണ്ട് മൂന്ന് സ്ഥലത്ത് ഏഹ് ചെറിയ പെയിൻറ്റിങ് ടച്ചപ്പ് മാത്രമേ ഉള്ളൂ. ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് വണ്ടി. ഇത് അൽഫസയാണ് വണ്ടി. അത് ഫസ്റ്റേ പറഞ്ഞു തരാം. ഫുൾ പെയിൻറ്റ് അടിച്ചിന്, ഒറിജിനൽ പെയിൻ്റാണ് അല്ലടാ, ഒറിജിനൽ പെയിൻറ്റ് ഫുൾ അടിച്ചതാണ്. പിന്നെ ഇതിൻ്റെ റിപ്പോർട്ട് കിട്ടിയുണ്ട്. മേജറും കാര്യങ്ങളും ഒന്നുമില്ല, എല്ലാം എൺപത്തഞ്ച് എൺപത്തഞ്ച് ശതമാനം പോയിൻറ്റ് ഫൈവ് എൻജിൻ പെർഫോമൻസ് ഉണ്ട്. പിന്നെ എല്ലാം എല്ലാം അടിപൊളിയാണ്. പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ. എന്നാൽ ഇതിനെത്ര നമ്മൾ പ്രൈസ് പ്രതീക്ഷിക്കുന്നത് ഏകദേശം നമുക്ക് പറയൂ? രണ്ടായിരത്തി പതിനാലല്ലേ? രണ്ടായിരത്തി പതിനാലിലാണ് കേട്ടോ. ഇത് രണ്ട് രണ്ട് അറുപതല്ലേ ഓടിയത്? ആ, ഇത് രണ്ടേ അറുപതേ ഓടിയിട്ടില്ല കേട്ടോ. ആ, അത് നല്ലൊരു കിട്ടലാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽഫസ വണ്ടി രണ്ടേ അറുപത് ഓടിയത് നല്ല കിട്ടലാണ്. നേരെ ചെറിയ ഓട്ടേ ഉള്ളൂ. ഇത് അടിപൊളിയാണ്. അൽഫസ സെറ്റപ്പാണ് കേട്ടോ. രണ്ടായിരത്തി പതിനാല് മോഡൽ. ഏ ഓ, ഫോർമാറ്റെല്ലാം പുതിയത് ഇട്ടതാണല്ലേ? ഓ, ഇതിൽ കുറച്ച് സ- സംഭവം പുതിയ കയറ്റിയിട്ടുണ്ടല്ലേ? ആ, ഫോർമാറ്റെല്ലാം പുതിയത് ഇട്ടിട്ടുണ്ട് കേട്ടോ ഇവർ. പിന്നെ വേഗം വേഗം എടുക്കുക, ഇരുടാകുന്നുണ്ട്. ഇത് എത്ര നമ്മൾ പ്രൈസ് നമുക്ക് ഏകദേശം എത്രക്ക് ലാസ്റ്റ് നമുക്ക് കൊടുക്കാം ഇത്? ഏ സിക്സ്റ്റി ടു അല്ലേ? ഇത് സിക്സ്റ്റി ടു ആണ് ഇവർ പ്രതീക്ഷിക്കുന്ന പ്രൈസ്. അന്നേരം ആ, ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വ- ആ, ഇഷ്ടപ്പെട്ട ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ, കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട, അങ്ങനത്തെ വിളിക്കണ്ട. ഓക്കെ, പിന്നെ അതങ്ങനെയാണുള്ളത്. മൂന്നാമത്തെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്. ഇത് രണ്ട് തൊണ്ണൂറ് ഓടിയ വണ്ടി അതാണ്. പിന്നെ ഇതും ഇതേപോലെ പേപ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട് ഇതിൻ്റെ, ഇതെല്ലാം ചെയ്തത്. അന്നേരം ഇതിൻ്റെ പേപ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ചെറിയ ബോഡി ഫ്രണ്ട് ചെറിയ ഡെൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്, അത്രയേ ഉള്ളൂ. അതാണ് ഇത് കുറേ ഇതിന് വലിയ മേജറായിട്ടുള്ളതൊന്നുമില്ല. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ട്രാഫിക് വണ്ടിയാണ്. ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർട്ടി സെവൻ ഫോർട്ടി സെവനാണ് പ്രതീക്ഷിക്കുന്നത്. ലാസ്റ്റ് ഫോർട്ടി സെവനാണ് കേട്ടോ ഇത് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ ഇപ്പുറം വന്നു കഴിഞ്ഞാൽ വീണ്ടും രണ്ടായിരത്തി പതിനൊന്ന് ഒരു വണ്ടി ട്രാഫിക് വണ്ടിയാണ്. ഇതും പേപ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്. മൂന്നാല് വണ്ടിയും കമ്പ്യൂട്ടർ കാര്യങ്ങളും ചെയ്ത പേപ്പറുണ്ട്. ഒന്നും മേജറും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കമ്പ്യൂട്ടർ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, എന്തായാലും കുറച്ച് അവർ എഴുതും, ചെറിയ ചെറിയ കാര്യങ്ങളല്ല, അതേ ഉള്ളൂ, ആ കാര്യങ്ങളല്ലേ ഉള്ളൂ. ഇത് ഒന്നേ മുപ്പത്തെട്ട് ഓടിയ വണ്ടിയാണ്, അല്ല രണ്ടേ മുപ്പത്തെട്ട് ഓടിയ വണ്ടിയാണ്. ഇത് സെയിം ട്രാഫിക് വണ്ടിയാണ്. ഇതും നമ്മൾ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം പ്രൈസാണ്, തേർട്ടി സെവൻ തേർട്ടി അല്ല ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ആണ് പ്രതീക്ഷിക്കുന്നത്. എന്നാലും ഈ പ്രൈസ് ഏകദേശം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ബേക്കിലും കൂടി കാണിച്ചു തരാം കേട്ടോ. പിന്നെ കൂടുതൽ കാണിക്കാൻ എനിക്ക് സമയമില്ല, കാരണം ഇരുട് ഇരുട് ഇരുടാവും ഇപ്പോൾ. ഇതാ നാല് വണ്ടിയും എല്ലാം ഒരു വർഷത്തെ ഇസ്തിമാറയുണ്ട്, എല്ലാം ഒരു വർഷത്തെ ഇസ്തിമാറയും കാര്യങ്ങളും ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് ജർമ്മ ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക്, കാരണം ഞാൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് ഞാനെല്ലാം ജർമ്മൻ ചെക്ക് ചെയ്യിപ്പിച്ചത്. കാരണം ജർമ്മൻ ചെക്ക് ചെയ്യാണ്ട് വെറുതെ വീഡിയോ ഇട്ടിട്ട് എന്താ പറയുക, അനക്കും കുറേ കോള് വരും, പിന്നെ നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മൾ തന്നെ ശരിക്കും എടുക്കുന്നവരാണ് ജർമ്മൻ ചെക്ക് ചെയ്യൽ സാധാരണ. ഞാൻ എന്തായാലും ഇങ്ങനെ കുറേ ആൾക്കാർ എന്നോട് വണ്ടി വിൽക്കാനുണ്ട് അങ്ങനെയുണ്ട് എന്നെല്ലാം പറയലുണ്ട്. നമുക്ക് പറ്റുമെങ്കിൽ ഇങ്ങനെ ജർമ്മൻ ചെക്ക് ചെയ്തിട്ടുള്ള വീഡിയോ ഇടാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് കാണുന്നവർക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ നമുക്ക് ചെയ്യാം, കണ്ടിന്യൂ ചെയ്യാം. അന്നേരം ഇതാണ് കാര്യങ്ങൾ, ഈ വണ്ടികളെല്ലാം. അന്നേരം ഇത് മൊത്തം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജി സ്റ്റാൻഡേർഡ് വണ്ടിയാണ്. അത് ഞാൻ പറയാൻ വിട്ടുപോയി, ഫുൾ ഓപ്ഷൻ അല്ല, ജി സ്റ്റാൻഡേർഡാണ് നാല് വണ്ടികളും. പിന്നെ
ഇതും ബാക്കും സെൻസറൊക്കെ ഉണ്ട്.
സെൻസറിലുണ്ടല്ലേ?
ആ, എല്ലാം വർക്കിങ്ങാ.
ആ രണ്ടായിരത്തി പതിനാലിനല്ലേ. അപ്പോൾ ഇതാണ് ചെറിയ വീഡിയോ, എന്നാലും ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അന്നേരം രണ്ടായിരത്തി പതിനാലിൻ്റെ ഈ വണ്ടിക്ക് ഫ്രണ്ടും ബാക്കെല്ലാം കുറച്ച് ഡിഫറൻ്റ് ഉണ്ട്. ഇതിൻ്റെ എഞ്ചിനും മാറ്റാണ്. രണ്ടായിരത്തി പതിനൊന്ന് ഒമ്പത് ഉള്ള പോലത്തെ അല്ല, രണ്ടായിരത്തി പന്ത്രണ്ടിൻ്റെ മുകളിലോട്ടുള്ള വണ്ടീൻ്റെ എഞ്ചിന് ഡബിൾ എഞ്ചിനാണെന്ന് തോന്നുന്നു, ഡബിൾ എഞ്ചിൻ പോലത്തെ ഒരു എഞ്ചിനാണ്. അന്നേരം ഇതാണ് ചെറിയ വീഡിയോ. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എന്നോട് കുറേ ആൾ മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ ഞാൻ ദിവസം റിപ്പോർട്ടെങ്കിലും അയച്ചു കൊടുക്കല പരിപാടി, അതുകൊണ്ടാണ് ഞാൻ മൊത്തം റിപ്പോർട്ടിലെടുത്ത് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞായിരുന്നു. ഇനി ആവശ്യക്കാർക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ റിപ്പോർട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു തരാം. ഞാൻ എൻ്റെ നമ്പർ കൊടുക്കാം. അന്നേരം വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.